വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. തൻ്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന അവളിലെ വിറയൽ രാഘവേന്ദ്രൻ്റെ സർവ്വ നിയന്ത്രണങ്ങളെയും തെറ്റിക്കാൻ പോന്നവയായിരുന്നു. അവൻ കണ്ണുകളടച്ചൊന്ന് സ്വയം നിശ്വസിച്ച ശേഷം അവളെ വിട്ടുമാറി പുറത്തേക്കൊരൊറ്റ പോക്കായിരുന്നു. തന്നിൽ നിന്നും അകന്നു മാറിപ്പോകുന്നവനെ വൃന്ദ തെല്ലൊരു പകപ്പോടെ നോക്കി നിന്നുപോയി. എന്തൊക്കെയാ കണ്ണായി ഉണ്ടാകുന്നത്? അയാൾ എന്താ വേഗം പോയി കളഞ്ഞേ? വൃന്ദ രാഘവ് പോയ വഴിയെ നോക്കി നിന്നുകൊണ്ട് സ്വയം ചോദിച്ചുപോയി. മേഡം. പെട്ടെന്നാണ് നേരത്തെ റൂമിലേക്ക് കടന്നു വന്ന പെൺകുട്ടി കയ്യിലൊരു ട്രേയുമായി അവിടേക്ക് വീണ്ടും കടന്നു വന്നത്. അവൾ ആ കുട്ടിയെയും കയ്യിലുള്ള ട്രേയും അല്പം സംശയത്തോടെ മാറി മാറി നോക്കി നിന്നു. നേരത്തെ കൊണ്ടുവച്ച ആഹാരം തണുത്തു പോയിട്ടുണ്ടാവും, നേരെ ഒത്തിരി ആയില്ലേ, അതാ വേറെ കൊണ്ടുവന്ന്. വൃന്ദയുടെ നോട്ടത്തിൻ്റെ അർത്ഥം ഗ്രഹിച്ച കണക്ക് ആ കുട്ടി അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നിരുന്ന ടേബിളിലേക്ക് അവളുടെ കയ്യിലെ ആഹാരം മൂടി വച്ചിരുന്ന ട്രേ വച്ച ശേഷം അവിടെ മൂടി വച്ചിരുന്ന മറ്റൊരു ട്രേയുമായി ആ കുട്ടി പുറത്തേക്ക് വേഗത്തിൽ നടന്നു നീങ്ങി. ഓഹോ, അപ്പോൾ ആഹാരമൊക്കെ കൊണ്ടുവന്നിരുന്നോ? ഞാനിതിനെപ്പറ്റിയൊന്നും അറിഞ്ഞൂടിയില്ല. ഞാൻ കരുതിയത് ഇനി വല്ല സാരിയോ തുണിയോ അയാൾ കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടാവുന്ന. വൃന്ദ അല്പം പുച്ഛിച്ചു പറഞ്ഞുകൊണ്ട് നിലത്ത് വീണ് കിടക്കുന്ന അവളുടെ തുണിയും എടുത്ത് രാഘവ് നേരത്തെ ഇറങ്ങി വന്നിരുന്ന റൂമിലേക്ക് നടന്നു നീങ്ങി. ഇതേസമയം ഡൈനിങ് ഹാളിലെ സോഫയിലിരുന്ന് അവളുടെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് രാഘവ്. ഡാമിറ്റ്. അവൾ ആഹാരം കഴിക്കാതെ പോകുന്ന കണ്ടതും രാഘവനിൽ ദേഷ്യം നിറഞ്ഞു. അവൻ ആഹാരം വിളമ്പി മാറി നിന്നിരുന്ന മെയ്ഡുമാർ അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ട് അല്പം ഭയത്തോടെ പരസ്പരം നോക്കിപ്പോയി. നീലിമ! അതൊരലർച്ചയായിരുന്നു. ഡൈനിങ് ഹാളിൽ അവനോടൊപ്പം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ബാക്കിയുള്ളവർ കാര്യം അറിയാതെ അവനെ ഭയത്തോടെ നോക്കിയിരുന്നു. ഒരു മൊട്ടുസൂചി നിലത്ത് വീണാ കേൾക്കാം, അത്രമാത്രം സൈലൻസാണ് അപ്പോൾ അവിടെ നിറയെ. സർ. പെട്ടെന്ന് ഒരു പെൺകുട്ടി അവിടേക്ക് ഓടിപ്പടഞ്ഞെത്തി. Did Vrinda eat? അവൻ്റെ പരുക്കനായ ചോദ്യം അവൾക്ക് നേരെ ഉയർന്നു. അത് yes or no? No sir. Why? Sir, അത് പിന്നെ മേഡം വല്ലാതെ ഡിസ്റ്റർബാണെന്ന് തോന്നി, അതാ ഞാൻ അന്നേരം മേഡത്തെ പുഷ് ചെയ്യാതിരുന്നത്. പിന്നെ മേഡത്തിന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്ന് മുന്നേ എന്നോട് പറഞ്ഞിരുന്നു, അതാ ഞാൻ. നീലിമയുടെ വാക്കുകൾ കേട്ടതും രാഘവേന്ദ്രൻ തൻ്റെ മുന്നിലെ സ്ക്രീനിലേക്ക് തൻ്റെ മിഴികൾ കുറുക്കിയൊന്ന് നോക്കി. അല്പനേരം കഴിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇറങ്ങി വരുന്നവളെ കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു.
നീലിമ! അതൊരലർച്ചയായിരുന്നു. യെസ് സർ, ഞാൻ കഴിപ്പിക്കാം. അവൻ്റെ വിളിയുടെ അർത്ഥം ഗ്രഹിച്ചെന്ന കണക്ക് നീലിമ അതും പറഞ്ഞുകൊണ്ട് റൂമിലേക്കൊരു ഓട്ടമായിരുന്നു. മറ്റുള്ളവർ നീലിമയെ നോക്കി പേടിയോടെ നിന്നുപോയി. മേഡം. ഏ? വൃന്ദ തൻ്റെ കയ്യിലെ മുഷിഞ്ഞ ഡ്രസ്സ് അവിടെയുള്ള ബാസ്ക്കറ്റിലേക്ക് ഇടുവാൻ നേരമാണ് നേരത്തെ റൂമിലേക്ക് കടന്നു വന്ന പെൺകുട്ടിയുടെ രംഗപ്രവേശനം. ആ കുട്ടിയുടെ പെട്ടെന്നുള്ള റൂമിലേക്കുള്ള കടന്നുവരവ് വൃന്ദ നന്നായിട്ടൊന്ന് ഭയപ്പെട്ടിരുന്നു. പേടിക്കണ്ട, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, സമയം ഒത്തിരി വൈകി. വൃന്ദയുടെ പേടിച്ചുള്ള നിൽപ്പ് കണ്ട് മുന്നിൽ നിന്നിരുന്ന പെൺകുട്ടിക്ക് കാര്യം ഏകദേശം മനസ്സിലായിരുന്നു. അതിനാൽ തന്നെ അവൾ വൃന്ദയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. നീലിമയുടെ ആ ചേർത്ത് പിടിക്കലിൽ വൃന്ദയിലെ ഭയം നിശേഷം മാറിയിരുന്നു. മേഡം ഇരിക്കൂ, ഞാൻ സെർവ് ചെയ്യാം. നീലിമ അല്പം ഭവ്യതയോടെ വൃന്ദയെ നോക്കി പറഞ്ഞുകൊണ്ട് ഫുഡ് വിളമ്പാൻ തയ്യാറെടുത്തു. എനിക്ക് വേണ്ട. വൃന്ദ അല്പം ദേഷ്യത്തോടെ തന്നെ ആ കുട്ടിയെ നോക്കി മറുപടി പറഞ്ഞുകൊണ്ട് നീലിമയെ വിട്ടുമാറി അവിടെ കിടന്നിരുന്ന സെറ്റിയിലേക്ക് കയറിയിരുന്നു. അവളുടെ ധാർഷ്ട്യം നിറഞ്ഞ പ്രവൃത്തി കണ്ട ആ പെൺകുട്ടിയുടെ കൈകാലുകൾ നന്നായി വിറപൂണ്ടിരുന്നു. വൃന്ദയുടെ ഇനിയുള്ള അവസ്ഥയോർത്ത് ആ പെൺകുട്ടിക്ക് വൃന്ദയോട് അതിയായ സഹതാപം തോന്നിപ്പോയി. എൻ്റെ ഈശ്വര, സാർ ഇത് കണ്ട ഈ കുട്ടിയുടെ കാര്യം എന്താവും? അവൾ പേടിയോടെ സ്വയം മനസ്സിലായി മൊഴിഞ്ഞുകൊണ്ട് വൃന്ദയുടെ അരികിലേക്ക് നടന്നു. അവളെ എങ്ങനെയെങ്കിലും ഫുഡ് കഴിപ്പിക്കണം, അതാണ് നീലിമയുടെ ലക്ഷ്യം. ഇല്ലെങ്കിൽ അവൾക്ക് കൂടിയാവും രാഘവേന്ദ്രനിൽ നിന്നും ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരിക. അതേസമയം വൃന്ദയുടെ മറുപടി കേട്ട ഒരുവൻ്റെ മുഖത്ത് നിമിഷ നേരം കൊണ്ട് രക്തം ഇരച്ചു കയറിയിരുന്നു. ഡാമിറ്റ്. അവൻ തൻ്റെ മുന്നിലെ ഫുഡ് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നു നീങ്ങി. മറ്റുള്ളവർ അവൻ്റെ പോക്ക് കണ്ട് അതിയായ പേടിയോടെ പരസ്പരം നോക്കി നിന്നുപോയി. മാഡം പ്ലീസ്, ഈ ആഹാരം അല്പം ഒന്ന് കഴിക്ക് പ്ലീസ് മാഡം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ശിക്ഷ സാറിൽ നിന്ന് അനുഭവിക്കേണ്ടി വരിക ഞാനാവും. മേഡം എന്നെ കുഴപ്പത്തിലാക്കരുത്, ഞാൻ വേണേ മേഡത്തിൻ്റെ കാല് പിടിക്കാം. വൃന്ദയുടെ മുന്നിൽ നിന്നിരുന്ന നീലിമ നിറകണ്ണുകളോടെ വൃന്ദയെ നോക്കി കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ കൃഷ്ണ, ഈ കുട്ടി ഇത്. നീലിമയുടെ കരച്ചിൽ കണ്ട് വൃന്ദ അല്പം പകപ്പോടെ അവളെ നോക്കി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നു. മേഡം എന്നെ രക്ഷിക്കണം, ആകെക്കൂടി കിട്ടിയ ജോലിയായത്. ഈ ജോലി കൂടി പോയാൽ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം ആകെ കഷ്ടത്തിലാവും. എന്നെ രക്ഷിക്കണം മേഡം പ്ലീസ്. വൃന്ദയുടെ പകച്ചുള്ള നൃത്തം കണ്ട് നീലിമ അവളെ നോക്കി വീണ്ടും കൈകൾ കൂപ്പി പറഞ്ഞു. ഈ കരയാതെ, ഞാൻ ആഹാരം കഴിക്കാം.
നീലിമയുടെ കരച്ചിൽ കണ്ട വൃന്ദ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വേഗം തനിക്കായി അവൾ കൊണ്ടുവച്ച ആഹാരത്തിൻ്റെ മൂടി മാറ്റി. എന്നിട്ട് അതല്പം മറ്റൊരു ബൗളിലേക്ക് പകർന്നെടുത്ത് കഴിക്കാൻ തുടങ്ങി. നീലിമ വൃന്ദയുടെ വെപ്രാളം പിടിച്ചുള്ള കഴിക്കൽ കണ്ട് വായും തുറന്നു നിന്നു പോയി. മുന്നിലിരിക്കുന്നത് എന്താണെന്ന് നോക്കുക പോലും ചെയ്യാതെ വാരി വലിച്ചാണ് വൃന്ദയുടെ കഴിപ്പ്. ഞാനൊന്ന് ഫുഡ് കഴിക്കാവോന്നല്ലേ മേഡത്തിനോട് ചോദിച്ചോളൂ. പക്ഷേ ഈ തീറ്റ കണ്ടിട്ട് മേഡം ഒന്നൊന്നര മാസമായി ഫുഡ് കഴിക്കാതെ പട്ടിണി കിടന്ന പോലെയുണ്ടല്ലോ ഭഗവാനെ. എൻ്റെ ഭഗവതി, ഇതെങ്ങാനും രാഘവേന്ദ്ര സാറ് കണ്ടു വന്നാൽ തീർന്നു. നീലിമ തലയ്ക്ക് കൈയും കൊടുത്ത് നിന്നുകൊണ്ട് പറയവേ റൂമിൻ്റെ ഡോർ വലിയ ശക്തിയിൽ അവൾക്ക് പിന്നിൽ തുറന്നടഞ്ഞു കഴിഞ്ഞിരുന്നു. പിന്നിൽ ഡോർ ചേർത്തടഞ്ഞ ശബ്ദം കേട്ട് നീലിമ അവൾക്ക് പിന്നിലേക്കൊരു ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കി. പിന്നിൽ ഡോർ ചേർന്നടഞ്ഞ ശബ്ദം കേട്ട് നീലിമ അവൾക്ക് പിന്നിലേക്കൊരു ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കി. ഇതേസമയം മുന്നിൽ കാണുന്ന കാഴ്ച വിശ്വസിക്കാനാവാതെ വൃന്ദയെ പകച്ചു നോക്കി നിൽക്കുവാണ് രാഘവ്. ഇതേസമയം രാഘവിനെ തൊട്ടരികിൽ കണ്ട നീലിമയുടെ ഉള്ളിൽ ഭയമേറി. എൻ്റെ ദേവി, സാറിൻ്റെ നിൽപ്പും ഭാവവും കണ്ടിട്ട് സാറിന്ന് മേടത്തെ അരച്ചു കലക്കി കുടിക്കുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. മേടത്തിന് കിട്ടുന്നതിൽ പങ്ക് എനിക്കും കിട്ടും തീർച്ചയാ. What happened? അതൊരലർച്ചയായിരുന്നു. രാഘവേന്ദ്രൻ്റെ വിചാരിക്കാതെയുള്ള അലർച്ച കേട്ട് ഫുഡ് നെറുകയിൽ കയറി വൃന്ദ ഉച്ചത്തിൽ ചുമക്കാൻ തുടങ്ങി. സോറി സർ, ഞാനിപ്പോൾ ശരിയാക്കാം. നീലിമ വൃന്ദയുടെ ചുമ കണ്ട് തൻ്റെ മുന്നിൽ കലിയോടെ നിന്നിരുന്ന രാഘവേന്ദ്രനെ നോക്കി എന്തോ പറയാൻ ശ്രമിച്ചെങ്കിലും അവൻ നീലിമയെ ഒന്ന് മൈൻഡ് പോലും വയ്ക്കാതെ തൻ്റെ മുന്നിലിരുന്ന് നിർത്താതെ ചുമയ്ക്കുകയായിരുന്നവളുടെ അരികിലേക്ക് വേഗം ചെന്ന് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പൊതുവെ കലിപ്പനായ രാഘവേന്ദ്രൻ്റെ പ്രവൃത്തി കണ്ട് നീലിമയുടെ രണ്ട് കണ്ണുകളും ബുൾസൈ പോലെ വിടർന്നു വന്നു. ഒന്നാമതായി രാഘവേന്ദ്രൻ ടേബിൾ മാനേഴ്സിൻ്റെ കാര്യത്തിൽ അല്പം കാർക്കശ്യം നിറഞ്ഞവനാണ്. ഫുഡ് കഴിക്കാൻ തുടങ്ങിയാൽ രാഘവ് എത്ര എമർജൻസി കോൾ വന്നാലും ഫോൺ എടുക്കുകയോ നോക്കുകയോ സംസാരിക്കുകയോ ചെയ്യാറില്ല. അന്നേരം ആ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത് അവൻ്റെ ബോഡി ഗാർഡ്സിൽ ആരെങ്കിലും ആയിരിക്കും. എന്തിനേറെ പറയുന്നു, കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന വീട്ടുകാരോട് പോലും രാഘവ് ശരിക്കൊന്നും സംസാരിക്കാറ് പോലുമില്ല. അവന് പ്രത്യേകിച്ചൊരു മെനു തന്നെയുണ്ട്. അവിടെ ആ രീതിയിൽ തന്നെ അവന് ഫുഡ് മുന്നിൽ കിട്ടുകയും വേണം. അതവന് നിർബന്ധമാണ്. അങ്ങനെയുള്ള ഒരുവനാണ് വൃന്ദയുടെ ഈ കാട്ടിക്കൂട്ടലുകളെല്ലാം കണ്ടിട്ടും യാതൊന്നും മിണ്ടാതെ മൗനം പാലിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പിന്നെ ആ കൊച്ചു ഞെട്ടിയില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. വൃന്ദ, ഈ ജ്യൂസ് കുടിക്ക്. ദാ. രാഘവ് വൃന്ദയുടെ മുന്നിലേക്ക് വച്ചു നീട്ടിയ ജ്യൂസ് വാങ്ങാൻ നേരമാണ് തനിക്ക് മുന്നിൽ നിന്ന രാഘവനെ വൃന്ദയും ശരിക്കൊന്ന് കാണുന്നത്. എൻ്റെ കൃഷ്ണ, ഇയാളെപ്പോ വന്നു? വൃന്ദ അതും സ്വയം ചോദിച്ചുകൊണ്ട് പിന്തിരിഞ്ഞൊന്ന് നോക്കി.
നീലിമയെ കണ്ട ആശ്വാസത്തിൽ വൃന്ദ തെല്ലൊരാശ്വാസത്തോടെ തൻ്റെ കയ്യിലെ ജ്യൂസ് സിപ്പ് ചെയ്തു. ഇതേസമയം വൃന്ദയെ തന്നെ ഉറ്റുനോക്കി നിന്നിരുന്നവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്തു. Get lost. അതൊരലർച്ചയായിരുന്നു. വൃന്ദ വീണ്ടും ജ്യൂസ് നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. നീലിമയാവട്ടെ കിട്ടിയ ജീവനും കൊണ്ട് പുറത്തേക്കൊരു ഓട്ടമായിരുന്നു. ഡാമിറ്റ്. വൃന്ദയുടെ ചുമ കണ്ട് രാഘവേന്ദ്രൻ മുരണ്ടുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നെടുത്തു. നിർത്താതെ ചുമച്ചുകൊണ്ടിരുന്നവളുടെ പുറം കഴുത്തിൽ അവൻ്റെ ശക്തമായ പിടിമുറുകവേ അവളൊന്ന് നീങ്ങിക്കൊണ്ട് മുഖം അവളിലേക്ക് ഉയർത്താനും ഞൊടിയിടയിൽ അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ പൊതിഞ്ഞും കഴിഞ്ഞിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ നന്നേ പിടഞ്ഞുപോയി. അവൻ്റെ മറുകരം അവളുടെ നഗ്നമായ ഇടുപ്പിൽ മുറുകവേ അവളുടെ ഉടലാകെയൊന്ന് വിറപൂണ്ടു. ഇതേസമയം രാഘവനെ കാണാനായി റൂമിലേക്ക് വന്നിരുന്നവൾ റൂമിനുള്ളിലെ കാഴ്ച കണ്ട് നിൽക്കാനാവാതെ കലിതുള്ളി താഴേക്ക് നടന്നു നീങ്ങി. എന്താ പൗർണമി, എന്താ മോളെ മുഖം വല്ലാതിരിക്കുന്നത്? അവനെ കണ്ടില്ലേ നീ? ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോകാനൊരുങ്ങിയവളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് വസുന്ധര ചോദിക്കവേ അവളൊരു കത്തുന്ന നോട്ടമാണ് തിരികെ നൽകിയത്. ഒരു റെസ്റ്റോറൻറ്റിലെ ഓപ്പൺ ഏരിയയിൽ ആരെയോ പ്രതീക്ഷിച്ചെന്ന കണക്ക് മുഖം കുനിച്ചിരിപ്പാണ് പൗർണമി. അവളുടെ കണ്ണുകൾ രണ്ടും ആരോടോ ഉള്ള ദേഷ്യത്തിൻ്റെ ആധിക്യത്തിൽ കത്തി ജ്വലിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഛെ! കണ്ണുകൾ ചിമ്മി തുറക്കുന്ന വേളയിൽ അവൾ മുരണ്ടു. കണ്ണുകളൊന്ന് ചിമ്മുമ്പോൾ ഓർമ്മയിലേക്ക് ഇരച്ചെത്തുന്നത് മോർണിംഗ് രാഘവനെ കാണാനായി വസുന്ധരാന്റിയുടെ നിർദ്ദേശപ്രകാരം അവൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കണ്ട കാഴ്ചയാണ്. ആരാണവൾ? അവൾക്ക് രാഘവുമായിട്ട് എന്താ ബന്ധം? ജീവിതത്തിൽ ആരോടും യാതൊരു ബന്ധവും സെൻറ്റിമെൻറ്റ്സും സൂക്ഷിക്കാത്തവനാ രാഘവേന്ദ്രൻ. അങ്ങനെയുള്ള അവനെങ്ങനെ ഇവളുമായിട്ട് റിലേഷൻ ഉണ്ടാക്കി? ഇല്ല, പാടില്ല. അവൻ എൻ്റെയാ, എൻ്റെ മാത്രം. ഞാനാ അവനെ വർഷങ്ങളായിട്ട് പ്രണയിച്ചത്. അവളൊരു മാനസിക രോഗിയെ പോലെ പുലമ്പിക്കൊണ്ടിരുന്നു. ഹേ പൗർണു, what happen yeah? Aunty പറഞ്ഞു നീ മോർണിംഗ് വീട്ടിലേക്ക് ചെന്നപാടെ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോന്നു. എന്താടാ, എന്തു പറ്റി? എന്താ നിൻ്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്? എന്തു പറ്റി പൗർണു, സുഖമില്ലേ നിനക്ക്? നത്തിങ് മാന്യ. മാന്യയുടെ ചോദ്യത്തിന് തീർത്ത അലസമായി തന്നെ ആൻസർ ചെയ്തുകൊണ്ട് പൗർണമി അവളുടെ മുഖമാകെ ഒരു തുവാല കൊണ്ട് അമർത്തി തുടച്ചുകൊണ്ട് ചെയറിൽ നിവർന്നിരിക്കാൻ ശ്രമിച്ചു. ഏയ്, നീ കള്ളം പറയുവാ. എന്തോ കാര്യമായ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. അത് നിന്റെ ഈ മുഖം വിളിച്ചു പറയുന്നുണ്ട്. എന്താടാ, എന്തു പറ്റി? മാന്യ കാര്യം അറിയുന്നതിനായി വീണ്ടും പൗർണമിയെ നോക്കി ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു.
പ്ലീസ് മാന്യ, ഇനി നീയായിട്ട് എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ. മോർണിംഗ് ഞാൻ കാണാനിടയായ ആ ദൃശ്യമുണ്ടല്ലോ, അത് വീണ്ടും വീണ്ടും ഇങ്ങനെ മനസ്സിലേക്ക് ഓടിയെത്തുമ്പോൾ എനിക്ക് എനിക്കാകെ ഭ്രാന്ത് പിടിക്കുക മാന്യ. ഞാൻ ഇത്രയും നാൾ എന്റേതാണെന്ന് മാത്രം കരുതിക്കൊണ്ട് നടന്ന ഒന്നാ ഇന്നെനിക്ക് നഷ്ടമായത്. ഈ ഇടനെഞ്ചിൽ കൊണ്ടു നടന്നതാ ഞാൻ അവന്. എന്നിട്ട് അവനെന്നെ വേണ്ട, വിടില്ല ഞാൻ അവനെ, ഞാൻ അങ്ങനെ ജീവിക്കാൻ വിടില്ല. പൗർണമി ഒരു മുഴു ഭ്രാന്തിയെപ്പോലെ തൻ്റെ മുടികൾ ഇരു കൈയാൽ അമർത്തി ഞെരിച്ചുകൊണ്ട് പുലമ്പവേ മാന്യ അവളെ അല്പം ഭയത്തോടെ നോക്കിയിരുന്നു പോയി. രാഘവ്, അവന് അവനെന്തു പറ്റി? പെട്ടെന്ന് എന്തോ ഓർമ്മ കിട്ടിയെന്ന കണക്ക് മാന്യ പൗർണമിയെ നോക്കി ചോദിച്ചു. അവൻ അവൻ എന്നെ ചീറ്റ് ചെയ്തു മാന്യ. അവനിന്ന്. ഏയ് പൗർണു, കരയാതെ, നമുക്കെല്ലാം ശരിയാക്കാം. നീ പറയ്, എന്താ അവിടെ ശരിക്കും സംഭവിച്ചേ? മാന്യ പൗർണമിയെ കൂടുതലായി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിക്കേ പൗർണമി ഇരുമിഴികളും ചേർത്തടച്ച് തുറന്നുകൊണ്ട് മാന്യയോടായി നടന്നതൊക്കെ പറയാൻ തുടങ്ങി. വസുന്ധരാൻ്റെ ഇന്നലെ നൈറ്റ് ഡാഡിയെ വിളിച്ച് എന്തൊക്കെയോ സീരിയസ് ആയി സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. അന്നേരം ഞാൻ കരുതിയത് ബിസിനസ്സിനെ പറ്റി വല്ലതും ആകുമെന്നാ. ബട്ട് അതൊന്നുമല്ല, അതിനപ്പുറം മറ്റെന്തൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലായത് ഡാഡി രാഘവൻ്റെ ഡാഡിയെ വിളിച്ച് ഒരുപാട് ഷൗട്ട് ചെയ്യുന്ന സമയത്താണ്. വാട്ട്? അതിന് മാത്രം എന്താടാ ഉണ്ടായത്? പൗർണമിയുടെ സംസാരം കേട്ടിരുന്ന മാന്യ അവളെ മുഖം ചുളിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. രാഘവ് ഇന്നലെ നൈറ്റ് ഏതോ ഒരു പെണ്ണുമായി മാൻഷനിലേക്ക് കയറി ചെന്നു. വാട്ട്? പെണ്ണോ? അതും അവന്? It's A joke. ജോക്കല്ല മാന്യ, ശരിക്കും ഉള്ളതാ. രാഘവ് അവളെ പ്രണയിക്കാൻ തുടങ്ങിയിരുന്നു. അതിൻ്റെ തെളിവാ ഞാൻ എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് അവിടെ കണ്ടത്. പൗർണമി അതും പറഞ്ഞുകൊണ്ട് രാവിലെ അവൾ കാണാനിടയായ ഓരോന്നും മാന്യയോട് വിവരിച്ചു. തുടരും.